അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്കൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളവരാണല്ലേ? പലർക്കും പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമാണുള്ളത്. അതിപ്പോൾ എന്ത് തന്നെ ആയാലും ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള പ്രതിഫലം ലഭിക്കുകയും അത് പെട്ടെന്ന് സാധിച്ചു കിട്ടുകയും ചെയ്യുന്നതാണ്. ഞാൻ ഈ പറയുന്ന രീതിയിൽ പറയുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആദ്യം വേണ്ടത്, ഇത് ചെയ്യുന്നതിന് മുന്നേ വേണ്ടത് നമ്മൾ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഒരു ഫർള് നമസ്കാരവും മുടക്കാൻ പാടില്ല. കഴിയുമെങ്കിൽ സുന്നത്ത് നമസ്കരിക്കുക. തഹജ്ജുദ് നിർബന്ധമായി നമസ്കരിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഫർള് നമസ്കാരം മുടക്കാൻ പാടില്ല. അങ്ങനെ നമസ്കരിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുകയും അള്ളാഹു നമ്മളിലേക്ക് കണ്ണ് തുറക്കുകയും ചെയ്യുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ബദരീങ്ങളുടെ കറാമത്തുകളും അവരുടെ മഹത്വങ്ങളുമൊക്കെ ഇല്ലേ? 313 ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം ലഭിക്കുന്നതായിരിക്കും. 313 പ്രാവശ്യം ഒന്നെങ്കിൽ യാസീൻ അല്ലെങ്കിൽ ഫാത്തിഹ, നിങ്ങൾക്ക് ഏതാണോ ഓതാൻ കഴിയുന്നത് അത് 313 പ്രാവശ്യം ഓതുക. 7 ദിവസത്തിനുള്ളിൽ 313 ഫാത്തിഹ അല്ലെങ്കിൽ യാസീൻ ബദരീങ്ങളുടെ പേരിൽ നേർച്ചയാക്കി ഓതുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന് നിങ്ങൾ എന്താണോ മനസ്സിൽ നിയത്താക്കുന്നത് അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അത് എത്രയും പെട്ടെന്ന് ഓതി തീരുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾക്ക് അത് സാധിപ്പിക്കും. നിങ്ങൾക്കിപ്പം പൈസ കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് ഉള്ളത് എങ്കിൽ അത് പൈസ വരുന്ന വഴി നമ്മൾ പോലും അറിയാതെ നമ്മുടെ കയ്യിൽ അത് വന്നു ചേരും. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ആദ്യം വേണ്ടത്, ഞാൻ ഈ പറഞ്ഞത് കൊണ്ട് നിങ്ങൾ ആരും ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങളുടെ മനസ്സിൽ ആദ്യം വേണ്ട ഒരു കാര്യമാണ്, ഞാൻ ഇത് ചെയ്താൽ എൻ്റെ അള്ളാഹു താലയുടെ ബർക്കത്ത് കൊണ്ട് എനിക്കിത് ലഭിക്കും എന്നുള്ള ഒരു ഉറച്ച തീരുമാനം മനസ്സിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ട് നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. പിന്നെ കൊളു എടുത്തുകൊണ്ടിരുന്നിട്ട് നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതാൻ ശ്രമിക്കുക. അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരായിരിക്കും ആണ് എങ്കിൽ അവർ മക്കളെ ഉറങ്ങിയതിന് ശേഷമോ അല്ലെങ്കിൽ ഒരു ബഹളവുമില്ലാത്ത എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്ന സമയത്ത് ഓതുക. അക്ഷരത്തെറ്റോട് കൂടി ഒന്നും ഓതാതെ ഇരിക്കുക. ഇപ്പം അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും, പക്ഷെ എനിക്ക് വുളുണ്ട്, എന്തുകൊണ്ട് എനിക്ക് യാസീൻ ഓതി തീർക്കണം, 313 എണ്ണം ഓതി തീർക്കണം, എൻ്റെ ഇന്ന ആഗ്രഹം സാധിക്കാനുള്ളതാണ് എന്നും പറഞ്ഞ് അടുക്കള നിന്ന് ഓതിയിട്ട് ഒരു കാര്യവുമില്ല. കാരണം നമ്മുടെ ശ്രദ്ധ നമ്മൾ അടുക്കളയിൽ എന്ത് ജോലിയാണോ ചെയ്യുന്നത് അതിലായിരിക്കും കൂടുതൽ ശ്രദ്ധ. അതുകൊണ്ട് നമ്മൾ സമാധാനത്തോടു കൂടി ഇരിക്കുന്നത് എപ്പോഴാണോ അവിടെ ഇരുന്ന് ചൊല്ലുക, അവിടെ ഇരുന്ന് യാസീൻ ഓതുക. എന്നിട്ട് ഇത് ഓതി തീർക്കണമല്ലോ എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഓരോ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ടായാൽ തന്നെയും ഓതി ചൊല്ലി തീർക്കണം എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് ഓതി തീർക്കാൻ പാടില്ല. സാവധാനം, നമ്മൾക്കാണ് നമ്മുടെ ആവശ്യമാണ് സാധിക്കേണ്ടത്.
മറ്റാർക്കും വേണ്ടിയിട്ടല്ല, നമുക്കാണ്. നമ്മുടെ അത്രയ്ക്ക് വലിയ ആഗ്രഹമായതുകൊണ്ടല്ലേ നമ്മൾ 313 എണ്ണം ഓതി തീർത്തേക്കാമെന്ന് നമ്മൾ നിയത്ത് വെച്ചത്. നമ്മുടെ ആഗ്രഹമായതുകൊണ്ടല്ലേ, നമുക്ക് അത്രയും പ്രിയപ്പെട്ടതാണ് നമ്മുടെ അത്. ഇപ്പം നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ കാണും, പക്ഷെ അതിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതെങ്കിലും ഒരെണ്ണം നിയത്താക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അല്ലാതെ എനിക്ക് ഇന്ന 5 ആഗ്രഹങ്ങളുണ്ട്, എൻ്റെ 5 എൻ്റെ പ്രധാനപ്പെട്ടതാണ് എന്നും പറഞ്ഞ് 5ഉം കൂടി നിയത്ത് വെക്കാൻ പാടില്ല. ഏതാണോ നിങ്ങളുടെ 5-ൽ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം അത് നിങ്ങൾ നിയത്താക്കി ഭദ്രീങ്ങളുടെ പേരിൽ ഫാത്തിഹയോ യാസീനോ 313 പ്രാവശ്യം ഓതുക. 7 ദിവസത്തിനുള്ളിൽ തീർക്കണം. നിങ്ങൾ വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. എന്തായാലും 7 ദിവസത്തിനുള്ളിൽ തീർത്തിരിക്കണം. അങ്ങനെയുള്ളവർ മാത്രം ഇതിന് നിന്നാൽ മതി. ഇപ്പൊ ഫാത്തിഹ ഒക്കെ ആവുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, 313 ഒരു ദിവസം കൊണ്ട് നമുക്ക് ഓതി തീർക്കാവുന്നതല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം നമുക്ക് അത്രയ്ക്ക് വിലപ്പെട്ടതാണ്, പ്രധാനപ്പെട്ടതാണല്ലേ. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് അത്രയ്ക്ക് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഓതി കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. അള്ളാഹുവിനോട് പിടിച്ചു വാങ്ങിക്കുക നമ്മൾ ദുആയിലൂടെ. അങ്ങനെ വേണം നമ്മൾ ദുആ ചെയ്യാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെല്ലാവർക്കും ഇത് ഓതുവാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.